Kala Raju C P M നേതൃത്വത്തിന് നൽകിയ പരാതി മാതൃഭൂമി ന്യൂസിന്. C P M area committee അംഗം സണ്ണി കുര്യാസ് കുര്യാക്കോസ് കബളിപ്പിച്ചു എന്നാണ് പരാതി.
കടബാധ്യത തീർത്ത് തരാമെന്ന പേരിൽ നിർബന്ധപൂർവ്വം സ്ഥലം വിൽപ്പിച്ച് വൻ സാമ്പത്തിക നേട്ടം ഉണ്ടാക്കിയെന്ന് ഈ പരാതിയിൽ പറയുന്നുണ്ട്. ശ്യാം പ്രസാദ് ഉത്തമനാണ് വിവരങ്ങളുമായി ചെന്നത്. ശ്യാം, ഈ പരാതിയുടെ ഉള്ളടക്കം എന്താണ്? ഇപ്പോഴുണ്ടായിരിക്കുന്ന ഈ രാഷ്ട്രീയ തർക്കങ്ങൾ, വിവാദങ്ങൾ, ആ വിവാദങ്ങളുമായി ബന്ധപ്പെടുത്തി എങ്ങനെ വേണം ഈ പരാതിയെ കാണാൻ?
ബിനിൽ ബിനിൽ
രതീഷ്, കഴിഞ്ഞ പത്താം മാസം, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് പത്താം മാസം C P M സംസ്ഥാന സെക്രട്ടറിക്ക് കലാരാജു നൽകിയ കത്താണ് പുറത്തേക്ക് വന്നിരിക്കുന്നത്. ആ കത്തിൽ പ്രധാനപ്പെട്ട ആരോപണം ഉന്നയിക്കുന്നത് ആ ഭൂമി വിൽപ്പനയുമായി ബന്ധപ്പെട്ടാണ്. വൈസ് ചെയർമാൻ സണ്ണി കുര്യാക്കോസ്, അദ്ദേഹം C P എമ്മിന്റെ ഏരിയ കമ്മിറ്റി അംഗം കൂടിയാണ്. ആ സണ്ണി കുര്യാക്കോസിനെതിരെയാണ് പ്രധാനപ്പെട്ട ആരോപണം കലാരാജു ഉന്നയിക്കുന്നത്. നേരത്തെ തന്നെ ഇത് സംബന്ധിച്ച വാർത്തകൾ Mathrubhumi News നൽകിയിരുന്നു. ഈ കലാരാജുവിന്റെ മകൾ ലക്ഷ്മി ഇത് സംബന്ധിച്ച വിശദമായൊരു ബൈറ്റ് നമുക്ക് തരികയും ചെയ്തിരുന്നു. അത് രണ്ടാമ ഈ സംഭവം നടന്ന രണ്ടാമത്തെ ദിവസം നമ്മൾ നൽകുകയും ചെയ്തതാണ്. ഇതിൽ പ്രധാനപ്പെട്ട ആരോപണം എന്നത് ഈ കലാരാജുവിന്റെ കുടുംബ വീട് അത് പണയത്തിലായിരുന്നു. കാർഷിക സഹകരണ ബാങ്കിലായിരുന്നു പണയപ്പെടുത്തിയിരുന്നത്. ആ ബാങ്കിന്റെ അന്നത്തെ ചെയർമാനാണ് സണ്ണി കുര്യാക്കോസ്. ഏതാണ്ട് ഇരുപത്തിമൂന്ന് ലക്ഷത്തോളം രൂപ കടമായി വന്നു. ആ ഘട്ടത്തിലാണ് ഇവരുടെ വീടും സ്ഥലവും വിൽപ്പന നടത്തി കടം വീട്ടിയത്. അതിൽ സണ്ണി കുര്യാക്കോസ് ഇടപെട്ടു എന്നതാണ് പ്രധാനപ്പെട്ട ആരോപണം. നിസ്സാരമായ വിലയ്ക്ക് ആ വീട് വിൽപ്പിച്ചു, സമ്മർദ്ദം ചെലുത്തി വിൽപ്പിച്ചു എന്നതാണ് കലാരാജു ഇപ്പോൾ ആരോപിക്കുന്നത്. മൂന്ന് വർഷം മുൻപാണ് ഈ ഇടപാടുകളൊക്കെ തന്നെ നടന്നിരിക്കുന്നത്. അതിനുശേഷം ആ കൂത്താട്ടുകുളത്തെ തന്നെ കിഴകൊമ്പ് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് മറ്റൊരു വീട് ആ കലാരാജുവിന് ഈ സണ്ണി കുര്യാക്കോസ് ഇടപെട്ട് വാങ്ങി നൽകി. അതൊരു ആ പുതിയ വീടായിരുന്നു. പക്ഷേ ആ വീടിന് ആ വീട്ട് നമ്പരോ പെർമിറ്റോ ഒന്നും ഉണ്ടായിരുന്നില്ല എന്നാണ് കലാരാജു പറയുന്നത്. അതായത് കൃത്യമായി പെർമിറ്റ് എടുക്കാതെ പണിത വീടാണ്. അതിന്റെ പെർമിറ്റ് ശരിയാക്കി എടുക്കാൻ പിന്നീട് അവർക്ക് ലക്ഷക്കണക്കിന് രൂപ ചെലവാക്കേണ്ടി വന്നു. ഏതാണ്ട് മുപ്പത്തൊന്ന് ലക്ഷത്തോളം രൂപ മൂല്യമുള്ള ഒരു വീട് നാൽപ്പതിലധികം ലക്ഷം രൂപ മുടക്കി അവരെ കൊണ്ട് വാങ്ങിപ്പിച്ചു എന്നതാണ് അവരുടെ ആരോപണം. ഈ ആരോപണം അവർ ആദ്യഘട്ടത്തിൽ C P എമ്മിന്റെ ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ ഉന്നയിച്ചിരുന്നു. അതിനുശേഷമാണ് C P M സംസ്ഥാന സെക്രട്ടറിക്കും ജില്ലാ സെക്രട്ടറിക്കും അടക്കം പരാതി നൽകിയത്. ഈ പരാതി കിട്ടിയിട്ടുണ്ട് എന്ന കാര്യം C P M ജില്ലാ സെക്രട്ടറി സി എൻ മോഹനൻ കഴിഞ്ഞ ദിവസം സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ആ വിഷയത്തിൽ പാർട്ടി പരിശോധിച്ച് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ ഇവിടെ ഈ കലാരാജു C P M പക്ഷത്ത് നിന്ന് യു ഡി എഫ് പക്ഷത്തേക്ക് പോകാൻ, അതായത് യു ഡി എഫ് അനുകൂല നിലപാടിലേക്ക് അവർ പോകാനുള്ള പ്രധാനപ്പെട്ട കാരണം ഈ ഭൂമി വിൽപ്പനയുമായി ബന്ധപ്പെട്ട അവരെ
ശരി,
എന്താണ് അവിടെ സംഭവിച്ചത്
കബളിപ്പിച്ചു എന്ന അവരുടെ
അതെ അതെ.
എന്ന കാര്യത്തിൽ ഒരു വ്യക്തത ഉണ്ടാവുകയാണ് ആ പരാതിയുടെ വിശദാംശങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ. ബിന്നിലാണ് ആ വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.